ലൈഫ് സ്കിൽ എഡ്യൂക്കേഷനിൽ PG diploma course പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു സുവർണാവസരം വന്നിട്ടുണ്ട്. കേരളത്തിലുള്ള കേന്ദ്ര സർവകലാശാലയിൽ PG diploma കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. 1/12 അഥവാ ഡിസംബർ 12-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആകെ പഠിക്കാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഡിഗ്രി പാസ്സായിരിക്കുന്നതാണ്. യൂണിവേഴ്സിറ്റി UGC approved ആയിട്ടുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഡിഗ്രി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാം. ഏജ് ലിമിറ്റോ മറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞ ഡിസംബർ 1 ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഡിസംബർ ലാസ്റ്റ് വീക്കിൽ ഈ PG diploma കോഴ്സിന്റെ ക്ലാസ്സുകളും ആരംഭിക്കുന്നതാണ്. ഏകദേശം സെമസ്റ്റർ ഫീ ആയിട്ട് വരുന്നത് 6000 രൂപയാണ്. കൂടാതെ എക്സാം ഫീ ആയിട്ട്, സെമസ്റ്റർ എക്സാം ഫീ ആയിട്ട് 1600, 1600 രൂപ പെർ സെമസ്റ്റർ ആയിട്ട് നിങ്ങൾക്ക് വരും. പിന്നെ അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഫീ ആയിട്ട് ഏകദേശം ഒരു 1000 റുപ്പീസും കൂടി വരുന്നുണ്ട്. നിങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇൻഡിവിജ്വൽ സ്കിൽസ്, അതുപോലെ തന്നെ സോഷ്യൽ സ്കിൽസ്, എംപ്ലോയ്മെന്റ് സ്കില്ല്, അതുപോലെ തന്നെ professional skill, training skill, corporate skill, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ടോപ്പിക്കിലായിരിക്കും നിങ്ങൾക്ക് ഈ പറയുന്ന കോഴ്സ് സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നിങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഏകദേശം 100ഓളം സീറ്റുകൾ ഉണ്ടെന്നാണ് യൂണിവേഴ്സിറ്റി സൈറ്റിൽ നോക്കുന്ന സമയത്ത് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ മെറിറ്റ് അനുസരിച്ചിട്ടും റിസർവേഷൻ അനുസരിച്ചിട്ടായിരിക്കും അത് നിങ്ങൾക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുക. അപ്പോൾ ഈ കോഴ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഇതിന്റെ link കൊടുക്കാം. ആ link വഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. സാധാരണ ഇതിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി എടുക്കുന്ന കോഴ്സുകൾക്കൊക്കെ സമർത്ഥ അക്കൗണ്ട് വഴിയാണ് നമ്മൾ കോഴ്സുകളും കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോകാറുള്ളത്. അതുവഴി തന്നെയാണ് നിങ്ങൾക്ക് ഈ അക്കൗണ്ടിന് ആപ്ലിക്കേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഫീയും കാര്യങ്ങളൊക്കെ അടക്കേണ്ടത്. കൂടുതൽ വിവരം അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്.